നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുലാവർഷത്തിൻ്റെ വരവിനെ കാർഷിക മേഖല പ്രതീക്ഷകളോടെ ഉറ്റുനോക്കുന്നു. ഇക്കുറി തുലാ മഴ അല്പം കനക്കാനുള്ള സാധ്യതകൾ സുഗന്ധവ്യഞ്ജന കൃഷിയെ ബാധിക്കുമോ എന്ന ആശങ്ക തല ഉയർത്തുന്നു. കുരുമുളക് കൊടികളിൽ തിരികൾ മൂത്തു വരുന്നതേ ഉള്ളൂ. ഇതിനിടയിൽ മഴ കനത്താൽ മണികൾ അടർന്നു വീഴാനും ഇടയുണ്ട്. ഓഫ് സീസണിലെ വിലക്കയറ്റത്തിനിടയിൽ ഉൽപ്പന്ന വില തുടർച്ചയായ രണ്ടാം ദിവസവും കുറഞ്ഞത് ഹൈറേഞ്ചിലെയും മറ്റ് ഭാഗങ്ങളിലെയും കർഷകരിൽ ആശങ്ക പരത്തി. ഉൽപ്പാദനം തുടർച്ചയായ വർഷങ്ങളിൽ കുറയുമ്പോഴും വിലക്കയറ്റത്തെ തടയാൻ വ്യവസായികൾ വിദേശ ചരക്ക് എത്തിക്കുന്ന പ്രവണത തുടരുകയാണ്. വിയറ്റ്നാം ടണ്ണിന് ആറായിരത്തി അഞ്ഞൂറ് ഡോളറിന് ചരക്ക് വാഗ്ദാനം ചെയ്തു. മലബാർ മുളക് എണ്ണായിരത്തി ഒരുന്നൂറ് ഡോളറാണ്. കൊച്ചിയിൽ ഗാർബിൾഡ് മുളകിന് ഒരു ക്വിൻ്റലിന് നൂറ് രൂപ കുറഞ്ഞു എഴുപതിനായിരത്തി നാനൂറ് രൂപയായി. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെ കുരുമുളകിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.